സംവരണവുമായി ബന്ധപ്പെട്ട് manipur സ്റ്റേറ്റിലെ രണ്ട് പ്രാദേശിക ഗോത്രങ്ങളായ മെയ്തേയും കുക്കി സോമി വിഭാഗങ്ങളും തമ്മിൽ നടക്കുന്ന കലാപം കഴിഞ്ഞ ദിവസങ്ങളിൽ രൂക്ഷമായിരുന്നു. തദ്ദേശീയരായ പലരും കൊല്ലപ്പെട്ട ഈ കലാപത്തെ അടിച്ചമർത്താൻ കേന്ദ്ര സംസ്ഥാന സേനകൾ ശക്തമായി രംഗത്ത് വന്നതിനെ തുടർന്ന് സ്ഥിതിഗതികൾ ഇപ്പോൾ ശാന്തമായി വരികയാണ്. പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടുകയും കത്തുന്ന പുരയിലെ കഴുക്കോല് ഊരുകയും ചെയ്യുന്ന ചില വർഗീയ കോമരങ്ങൾ ഈ കലാപത്തെ പൊക്കിപ്പിടിച്ച് ഹിന്ദു വിരുദ്ധതയും പിന്നെ ക്രൈസ്തവരോട് ഒരു പ്രത്യേകതര സ്നേഹവും പൊക്കിപ്പിടിച്ച് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിലേറ്റവും മാരകമായ കുത്തിത്തിരിപ്പിൻ്റെയും വർഗീയതയുടെയും ദുർഗന്ധം വമിക്കുന്ന പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത് KT ജലീലാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം രാജ്യം ഭരിക്കുന്ന ബി ജെ പിയോട് നയപരമായി അടുക്കുന്നതിൽ വെറിയിളകിയ ജലീൽ തലശ്ശേരി പിതാവിനെ ഗളച്ഛേദനം ചെയ്യുമെന്ന് കാട്ടിയായിരുന്നു ആദ്യം രംഗത്ത് വന്നത്. ജലീലിന്റെ ഇമ്മാതിരി വർഗീയ പിത്തലാട്ടങ്ങളുടെ ഓലപ്പാമ്പ് ക്രൈസ്തവരുടെ അടുത്ത് ഏറ്റില്ലെന്ന് മാത്രമല്ല, ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ ഈ സമാധാന പ്രിയന്റെ തീവ്രവാദ വേരുകൾ അന്വേഷണ വിധേയമാക്കാനുള്ള ഹർജി പോവുകയും ചെയ്തു. തൊട്ടു പിന്നാലെ കേരള സ്റ്റോറി സിനിമ മൂലം വിറളി പിടിച്ച ജലീൽ തന്റെ നൈസർഗികമായ വർഗീയ വിഷം വമിക്കലിന് സ്പേസ് കാണാതെ വിമ്മിഷ്ടപ്പെട്ടപ്പോഴാണ് manipur ഇൽ തദ്ദേശീയരുടെ ഗോത്രങ്ങൾ തമ്മിലുള്ള കയ്യാങ്കളിയായി മാറുന്ന പ്രശ്നം കണ്ട് ജലീലിന് ഹരം പിടിച്ചത്. കാലങ്ങളായി ക്രൈസ്തവ സമൂഹത്തെ പരിഭ്രമത്തിലാഴ്ത്തി മുതലെടുക്കാൻ ജലീലും കൂട്ടരുമടങ്ങുന്ന വർഗീയ വെറിയന്മാർ കിട്ടിയ അവസരം മുതലെടുത്ത് ഹൈന്ദവ വിരുദ്ധതയും ക്രൈസ്തവ സ്നേഹവും കാട്ടാനുള്ള ന്യായീകരണവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ മുപ്പതിന് അടുത്ത മനുഷ്യജീവനുകൾ ഹോമിക്കപ്പെട്ട ഈ കലാപത്തെ മലയോര കർഷകരുടെ അതിജീവന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട റബ്ബർ വിലയുമായി കൂട്ടിക്കെട്ടാൻ മനുഷ്യരായി പിറന്ന ആർക്കെങ്കിലും കഴിയുമോ? കുത്തിത്തിരിപ്പ് കൂടുതൽ കളറാക്കാൻ ബോക്സിംഗ് താരം മേരി കോമിൻ്റെതെന്ന് പറയുന്ന എൻ്റെ സംസ്ഥാനം കത്തുന്നു സഹായിക്കുക എന്ന ഒരു പോസ്റ്റ് കാട്ടിയ ജലീൽ ഉപദേശി ഗുജറാത്ത് കലാപത്തിൽ മുൻ കോൺഗ്രസ് എം പി ഇഹ്സാൻ ജഫ്രിക്ക് സംഭവിച്ചത് മേരി കോമിന് സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് മനമുരുകി പ്രാർത്ഥിക്കാമെന്ന് കൂടി തള്ളിയിരിക്കുന്നു. കശാപ്പുകാരന്റെ അഹിംസാ പ്രസംഗം പോലെ കോമഡിയായിരിക്കുകയാണ് കടുത്ത വർഗീയവാദിയായ മുൻ സിമി പ്രവർത്തകന്റെ പോസ്റ്റ്. ജലീൽ സഖാവേ, കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ക്രൈസ്തവർക്ക് ഇന്ത്യയിലെ യാഥാർത്ഥ്യങ്ങൾ നന്നായിട്ട് അറിയാം. തീവ്രവാദികളെ തുറന്നു കാണിച്ച സിനിമ കൊണ്ട് ആർക്കാണ് പൊള്ളിയതെന്നും ആരാണ് രാജ്യത്തിന്റെ ശത്രുക്കളെന്നും ആരാണ് വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുന്ന ഫാസിസ്റ്റുകളെന്നും ക്രൈസ്തവർക്കും പിതാക്കന്മാർക്കും ഇപ്പോൾ നന്നായിട്ട് അറിയാം.
എന്നാൽ ഒടുവിൽ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ഇനിയും ക്രൈസ്തവ സമൂഹം ഉറങ്ങിയാൽ വർഗീയ ചെകുത്താന്മാർ വീട്ടുമുറ്റത്ത് പല്ലും നഖവും കൂർപ്പിച്ച് മാരക ആയുധങ്ങളുമായി മുറ്റത്തെത്തുമെന്ന് അത് ക്രൈസ്തവർ ഈ അടുത്ത കാലത്തായി തിരിച്ച് അറിഞ്ഞിട്ടുണ്ട്. വേണ്ട മുൻകരുതലുകളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജലീൽ സാഹിബിനോട് പറയാനുള്ളത് ഇതാണ്: ഇസ്ലാമിക രാജ്യം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് പാതി വഴിയിൽ വെച്ച് മതേതരത്വത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് ഇടതുമുന്നണിയിൽ കയറിക്കൂടി എല്ലാ വർഗീയ പ്രവർത്തനങ്ങളുടെയും ചുക്കാൻ പിടിച്ച ജലീൽ സഖാവ് കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പുമാരെ ഉപദേശിക്കാൻ വളർന്നിട്ടില്ല. പാമ്പ്ലാനി പിതാവ് റബ്ബറിന് മുന്നൂറ് രൂപ ആക്കണമെന്ന് പറഞ്ഞത് ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, റബ്ബർ കൃഷി നടത്തുന്ന ഹൈന്ദവർക്കും മുസ്ലിങ്ങൾക്കും വേണ്ടി കൂടിയാണ്. അപ്പോൾ മുന്നൂറ് രൂപ ചോദിച്ചത് അല്ല പ്രശ്നം. കേരളത്തിലെങ്ങാനും ബി ജെ പി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ജലീൽ സാഹിബും കൂട്ടരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമുദായിക പ്രീണനം അവസാനിക്കും. ക്രൈസ്തവ പുരോഹിതന്മാർക്കും മേലധ്യക്ഷന്മാർക്കും മഹാപണ്ഡിതൻ ഡോക്ടർ ജലീലിന്റെ ആവശ്യം വരുമ്പോൾ അവർ അറിയിക്കുന്നതാണ്. അതുവരെ സ്വന്തം സമുദായത്തിലെ ജീർണതകൾ മാറ്റിയെടുക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുക.